റീ റിലീസിംഗ് വീണ്ടും ഹിറ്റടിച്ച് ലാലേട്ടൻ ചിത്രം Chotta Mumbai. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ 5 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട്, ആറാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി 2007 അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രം Chotta Mumbai എന്ന സിനിമ. അന്ന് വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് ഇപ്പോഴും പ്രേക്ഷകർ ഏറെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. തലയും പിള്ളേരും ഇപ്പോഴത്തെ കേരളത്തിൽ അരങ്ങു വാഴുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ 37 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനം പിന്നീട് അങ്ങോട്ട് കത്തിക്കയറിയായിരുന്നു. 59 ലക്ഷം രണ്ടാം ദിവസം സ്വന്തമാക്കിയപ്പോൾ മൂന്നാം ദിവസം 68 ലക്ഷം രൂപയായിരുന്നു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. നാലാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് തിങ്കളാഴ്ച വീണ്ടും കളക്ഷൻ 38 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി 35 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ 5 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 2 കോടി 37 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ആറാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 30 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് 2025 തുടരുന്നതും ലാലേട്ടൻ തന്നെയാണ്. ലൂസിഫർ, എമ്പുരാൻ, തുടരും തുടങ്ങിയ സിനിമകൾക്ക് ശേഷം വീണ്ടും ഇതാ ലാലേട്ടന്റെ മറ്റൊരു ചിത്രം കൂടി ഹിറ്റടിക്കുന്ന കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരുപക്ഷെ Chotta Mumbaiയുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 10 കോടിക്ക് മുകളിൽ വരെ ചിത്രം സ്വന്തമാക്കും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ റീ റിലീസിംഗ് കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് Chotta Mumbai മാറുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.